Thrissur കൊടകരയിൽ കെഎസ്ആർടിസി സൂപ്പർഫാസ്റ്റിന് പുറകിൽനാഷണൽ പെർമിറ്റ് ലോറിയിടിച്ച് അപകടം. 12 പേർക്ക് പരിക്കേറ്റു. നാല് പേരുടെ നില ഗുരുതരം. കൊടകര മേൽപ്പാലത്തിന് സമീപമായിരുന്നു അപകടം. ബസിന് പുറകിൽ ലോറി ഇടിക്കുകയായിരുന്നു. പുലർച്ചെ 3:30-യോടെയായിരുന്നു സംഭവം. ഗുരുതരമായി പരിക്കേറ്റവരെ അങ്കമാലി അപ്പോളോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ലോറിയുമായി ബസ് ഇടിച്ചതിന് പിന്നാലെ മറ്റൊരു ലോറി പുറകിൽ ഇടിക്കുകയായിരുന്നു. ബസ്സിലെ കണ്ടക്ടറും ഡ്രൈവറും ഉൾപ്പെടെയുള്ള നാലു പേർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. പരിക്ക് ഗുരുതരമല്ലാത്തവരെ കൊടകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വേളാങ്കണ്ണിയിൽ നിന്നും ചങ്ങനാശ്ശേരിയിലേക്ക് പോയിരുന്ന സൂപ്പർഫാസ്റ്റ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്.
തിരക്കുപിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? 799 രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ 50-ൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 18003091 555.